പ്രമേഹം വിലയിരുത്താൻ ലോകത്ത് ഏറ്റവും അധികം ചെയ്യുന്ന ടെസ്റ്റായിരിക്കും ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, രാവിലത്തെ ഭക്ഷണത്തിന് മുമ്പ് നോക്കുന്ന ബ്ലഡ് ഷുഗർ. പക്ഷെ ഇത് നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പലർക്കും അറിയില്ല. നമ്മൾ രാവിലെ ഇത് ചെയ്യുന്നതിന് മുമ്പ് വെള്ളം കുടിച്ചാൽ കുഴപ്പമില്ല എന്ന് ധരിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾ കുടിക്കുന്ന വെള്ളം അത് ഒഴുകിച്ചെന്ന് നമ്മുടെ കുടലിൽ ദഹനം കഴിഞ്ഞ ഭക്ഷണത്തിൻ്റെ നടുക്കുഭാഗത്ത്, ഒരു കുടൽ ഒരു ഇഞ്ച് വണ്ണമുള്ള ഒരു കുഴൽ പോലുള്ള കുടൽ നടുക്ക് കിടക്കുന്ന ഭക്ഷണം കലങ്ങുമ്പോൾ കുടലിൻ്റെ ഭിത്തിയിൽ മുട്ടാതെ കിടക്കുന്ന ഗ്ലൂക്കോസും ട്രൈഗ്ലിസറൈഡ്സ് എല്ലാം കുടലിൻ്റെ ഭിത്തിയിലേക്ക് മുട്ടുമ്പോൾ ഈ രണ്ടിൻ്റെയും വാല്യൂ മാറും. സോ ഒരു പ്രാവശ്യം നോക്കുമ്പോൾ വെള്ളം കുടിക്കാതെ അടുത്ത പ്രാവശ്യം നോക്കുമ്പോൾ വെള്ളം കുടിച്ചിട്ട് നോക്കണമെങ്കിൽ വാല്യൂവിൽ വ്യത്യാസം വരാം. സോ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എപ്പോഴും കമ്പാരിസൺ ആണ്. അടുത്തൊരു കാര്യം, നമ്മൾ തലേ ദിവസം കൃത്യമായിട്ട് വ്യായാമം ചെയ്തു, മരുന്നെല്ലാം കഴിച്ചു, ഒരു രണ്ട് ചപ്പാത്തി കുറച്ച് കുറുമ അങ്ങനത്തെ എന്തെങ്കിലും കഴിച്ചു, സമയത്ത് കിടന്നുറങ്ങി. അടുത്ത ദിവസം രാവിലെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കുന്നു, നൂറ്, നമുക്ക് സന്തോഷമാകും. അടുത്ത മാസം നോക്കുമ്പോൾ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, വ്യായാമം ചെയ്യാൻ സമയം കിട്ടിയില്ല, വൈകുന്നേരം ഗുളിക കഴിച്ചില്ല, പിന്നെ ഒന്ന് ഒരു നല്ലൊരു ഫംഗ്ഷൻ്റെ അകത്ത് ധാരാളം അധികം ഭക്ഷണമാണ്, ഭക്ഷണമൊക്കെ ധാരാളം കഴിച്ചു, ചിലപ്പോൾ രണ്ട് ഡ്രിങ്ക്സ് ഒക്കെ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകാം. അന്ന് രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്ക് വന്നിട്ട് ഉറങ്ങി. അടുത്ത ദിവസം രാവിലെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കുമ്പോൾ നൂറ്റമ്പതോ നൂറ്ററുപതോ കാണിക്കുന്നു. ഇതിലേതാണ് കൂടുതൽ? നൂറാണോ നൂറ്റമ്പതാണോ? It's not comparable ഒരിക്കലും. സോ ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കാൻ പോകുന്നതിൻ്റെ തലേ ദിവസത്തെ ഒരു ഒരുക്കം തൊട്ട് അടുത്ത ദിവസം പോകുമ്പോൾ വരെ ശ്രദ്ധിക്കുക. അതുപോലെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കി തിരിച്ച് വീട്ടിലെത്തിയാൽ റുട്ടീനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഗുളിക കഴിക്കുന്നു, വ്യായാമം ചെയ്യുന്നു, ഭക്ഷണം കഴിക്കുന്നു. ആ ഭക്ഷണം ഗോതമ്പ് കൊണ്ടുള്ളോ റവ കൊണ്ടുള്ളോ ഭക്ഷണം കഴിച്ചിട്ട് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ആകുമ്പോൾ നിങ്ങൾ ബ്ലഡ് ഷുഗർ നോക്കാൻ പോയാൽ ആ ഭക്ഷണം ദഹിച്ചിട്ട് ഗ്ലൂക്കോസ് ബ്ലഡിൽ എത്തിയിട്ടുണ്ടാവില്ല. സോ അരി കൊണ്ടുള്ള ഭക്ഷണം കഴിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ രണ്ട് മണിക്കൂറാകുമ്പോൾ പി പി ബി എസ് നോക്കിയിട്ട് കാര്യമുള്ളൂ. ഇങ്ങനത്തെ സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് പഠിക്കാൻ ശ്രമിക്കണം എപ്പോഴും.